നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi വയനാട്ടിലെ ദുരന്തമുഖത്തേക്ക് നേരിട്ട് എത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ കമന്റ് ബോക്സുകളിൽ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ, പിണറായി വിജയനെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയൊക്കെ കൂട്ടമായിട്ട് തെറി വിളിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരൊക്കെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ തുറന്നു കാണിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ കേരളത്തിൽ ഇന്ന് സന്ദർശനം നടത്തുമെന്നും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നമ്മളൊക്കെ തന്നെ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരുന്നതായിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഹെലികോപ്റ്ററിൽ ഈ ഒരു ദുരന്ത സ്ഥലമൊക്കെ കൃത്യമായിട്ട് തന്നെ നിരീക്ഷിക്കുന്ന വീഡിയോകളൊക്കെ തന്നെ നമ്മളെല്ലാവരും തന്നെ കണ്ടു. അദ്ദേഹം വയനാട്ടിൽ ഇറങ്ങി, കൽപ്പറ്റയിൽ ഇറങ്ങി നേരിട്ട് തന്നെ ദുരന്തമുഖത്തേക്ക് എത്തുകയും ചെയ്തു. എന്നിട്ട് ഒരുപാട് ദൂരം കൃത്യമായിട്ട് എടുത്തു പറയുകയാണ്, അര കിലോമീറ്ററിലും അധികം നടന്നുകൊണ്ട് വളരെ കൃത്യമായിട്ട് ആ ഒരു ദുരന്തമുഖത്ത് എത്രത്തോളം ആഘാതമാണ് ആ ഒരു സ്ഥലത്ത് നടന്നിട്ടുള്ളത് എന്നൊക്കെ വ്യക്തമായിട്ട് അദ്ദേഹം നടന്നു കണ്ടു എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഓരോ സ്ഥലങ്ങളിലും എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് നിരന്തരം ചോദിക്കുന്നതും നമ്മളെല്ലാവരും തന്നെ കണ്ടു. അതിനുശേഷം അദ്ദേഹം ക്യാമ്പിലേക്ക് പോയി. അവിടെയൊക്കെ ഏതൊരു മനുഷ്യത്വമുള്ള വ്യക്തിയും ഒന്ന് സങ്കടപ്പെടാതെ ആ ഒരു കാഴ്ചയൊന്നും കാണാൻ സാധിക്കില്ലായിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi സകലതും നഷ്ടപ്പെട്ട ആ ജനതക്ക് മുന്നിലേക്ക് എത്തിയ സമയത്ത് ഓരോ ആളുകളും വിങ്ങിപ്പൊട്ടിക്കൊണ്ട് കണ്ണുനീർ തുള്ളികൾ കൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ അവരൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ഓരോ ആളുകളും തൻ്റെ അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തി വരുന്നത് പോലെ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുമ്പോൾ കണ്ണുനീര് വരുന്നത് നമ്മളൊക്കെ തന്നെ കണ്ടത്. പ്രായ ഭേദ വ്യത്യാസമില്ലാതെ അതിൽ സകലതും നഷ്ടപ്പെട്ട ഓരോ ആളുകളും അവരെയൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi തോളിൽ തട്ടിക്കൊണ്ട് സമാധാനിപ്പിക്കുന്നത്, ചേർത്ത് പിടിക്കുന്നത്, ഇതൊക്കെ ഈ രാജ്യത്തെ ഏതൊരു പൗരൻ കാണുമ്പോഴും അഭിമാനമല്ലാതെ മറ്റെന്താണ് തോന്നുക. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഈ ഒരു ക്യാമ്പ് സന്ദർശനത്തിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. ഹോസ്പിറ്റലിലുമുള്ള ഇതൊക്കെയായി ബന്ധപ്പെട്ട ഓരോ ആളുകളോടും നേരിട്ട് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഓരോ ആളുകളുമായി ബന്ധപ്പെട്ട് അടുത്തു പോകുന്നതും സംസാരിക്കുന്നതൊക്കെ നമ്മൾ വീഡിയോകളിൽ കാണുമ്പോഴും എന്താണ് അവരോട് സംസാരിക്കുന്നത് എന്നതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണത്തിന് ഏഷ്യാനെറ്റിൽ വന്നിട്ടുള്ളൊരു ചെറിയൊരു ക്ലിപ്പ് ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നോ? എന്തൊക്കെയാണ് സംസാരിച്ചത്?
ഞാൻ Doctor Charlie, Saint Thomas
Uh, can you tell us a little bit about what you saw, the interaction that the Prime Minister had?
Doctor Charlie, Saint Thomas Hospital, Malakkara എന്ന് വരുവാണ്.
Yeah, we are not interaction with the Prime Minister.
ഞങ്ങളായിരുന്നു ഇന്ന് ക്യാമ്പിന്റെ ഇവിടുത്തെ in charge.
Uh, he was in another room.
പ്രധാനമന്ത്രി ചോദിച്ചത്, first of all, പുള്ളി നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഇവിടെ വരാൻ വന്ന് നമ്മളെ കൺസോൾ ചെയ്യാനായിട്ട്, ഈ ഇത്രയും ആൾക്കാരെ console ചെയ്യാൻ വന്നതിനുള്ള ആദ്യമായിട്ടുള്ള ഒരു thanks പറയണം.
Prime Minister came to our room and asked about the patient's condition and how many patients are there. Uh, we today went to rounds for every patient. We give uh, every patient a new face sheet to them that they will come after that.
പിന്നെ നമ്മൾ ചോദിച്ച എന്തുവാണ് ഈ what ഈ ആൾക്കാർ എന്തുവാണ് ഫേസ് ചെയ്യുന്നത്, ഈ ബുദ്ധിമുട്ടുകൾ, എത്ര പേര് admit ആയിട്ടുണ്ട്, അവരുടെ ചികിത്സ എങ്ങനെയാണ്, എന്തുവാണ് മെയിനായിട്ട് അവരുടെ Issues എന്ന് നമ്മൾ പറഞ്ഞു.
Now we are coming from Pathanamthitta Aranmula. Uh, we have the uh, one program is there, there in Aranmula. two thousand eighteen, there was a flood in there, and uh, all the hospital of our Devaswom Aranmula was affected there.
അവരുടെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ most of them അവർക്ക് എല്ലാവർക്കും night maze ആണ്, രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. So ഈ ആ psychological support കൊടുക്കാനായിട്ട് സൈക്യാട്രിസ്റ്റും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു.
Now, from there, two thousand nineteen, we went to Nilambur.
ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ അവരെ പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
Now we came here to help the victims.
So he promise that you should continue all these things, പിന്നെ പോകണമെന്നുള്ളത്.
So that first was uh, the doctor explaining uh, about the interaction the Prime Minister
അവിടുത്തെ കുട്ടികളായിട്ടും കണ്ടിരുന്നോ? അപ്പൊ രക്ഷിതാക്കളൊക്കെ മരിച്ച രണ്ട് കുട്ടികളുണ്ടല്ലോ.
കുട്ടികളെ കണ്ടിരുന്നു.
നിങ്ങൾ കേട്ടില്ലേ? അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi wayanad ദുരന്തമുഖത്തേക്ക് വന്നത് എന്തെങ്കിലുമൊക്കെ ഒരു കാഴ്ച കണ്ട് ആരെങ്കിലും അടുത്തൊക്കെ ഒന്ന് വന്ന് തിരിച്ചു പോവാനല്ല, വന്ന് വളരെ വ്യക്തമായിട്ട് ഓരോ മേഖലയിലുള്ള ആളുകളോടും കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് അറിയുന്നുണ്ട്. ക്യാമ്പിലെ ഡോക്ടറാണ് കൃത്യമായിട്ട് അദ്ദേഹത്തോട് ചോദിച്ച കാര്യങ്ങൾ നിങ്ങളൊക്കെ തന്നെ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് ഈ ദുരന്തമുഖത്ത് എന്തൊക്കെ നടന്നിരിക്കുന്നു, ഇപ്പൊ എന്താണ് അവിടെയുള്ള അവസ്ഥ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഓരോ സ്ഥലങ്ങളിലും എത്തുന്നത് എന്ന് വളരെ വ്യക്തമായില്ലേ? ഈ ഡോക്ടറുടെ മറുപടി കേൾക്കുമ്പോൾ തന്നെ. ഈ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കമന്റ് ബോക്സുകളൊക്കെ നോക്കുന്ന സമയത്ത് ആദ്യമേ തന്നെ പറയട്ടെ, സകല ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ മാധ്യമങ്ങളുടെ കമന്റ് ബോക്സുകളിലൊക്കെ രാഷ്ട്രീയമായിട്ട് ഇദ്ദേഹത്തോട് ഒരുപാട് വിയോജിപ്പുകളൊക്കെ തന്നെ എനിക്കുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഈ ചേർത്ത് പിടിക്കൽ കാണുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, സങ്കടം വരുന്നു, കണ്ണുനീര് വരുന്നു എന്ന് ഒരുപാട് ആളുകൾ എഴുതിയിട്ടുണ്ട്. ഒരുപാട് വാർത്താ ചാനലുകളിലെ കമന്റ് ബോക്സുകളിൽ ഇദ്ദേഹത്തിന്റെ ഈ ചേർത്ത് പിടിക്കൽ കാണുമ്പോൾ ഹൃദയം പൊട്ടുന്നു. ആ വലിയ രീതിയിൽ ആളുകൾ ഇതിനെ അങ്ങ് സ്വീകരിച്ചിട്ടുണ്ട്. അത് ഒരു രാഷ്ട്രീയ ഭേദമന്യേ, സകലതും ഭേദമന്യേ ഇദ്ദേഹത്തിന്റെ ഈ ഒരു വരവ് സുബോധമുള്ള സകല ആളുകളും സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനത്തിൽ അസ്വസ്ഥരായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. ഒരുപാടൊന്നുമല്ല, ഞാൻ ഒരൊറ്റ, അതായത് മീഡിയ വണ്ണില് വയനാട്ടിൽ, അതായത് കൽപ്പറ്റയിൽ ഹെലികോപ്റ്ററിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയും അതേപോലെ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഒരുമിച്ച് ഇറങ്ങുന്നൊരു ഒരു ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ, ഈ മീഡിയ വണ്ണിന്റെ വാർത്തയിൽ. അപ്പൊ ആ ഒരു ന്യൂസിൽ അതിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റുകളാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഞാൻ ഓരോന്നും ഒന്ന് വായിച്ചു നോക്കാം. ഈ ഒരു ഹെലികോപ്റ്ററിൽ ആരൊക്കെയാണ് ഇറങ്ങിയിട്ടുള്ളത് എന്ന് സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലായില്ലേ? ഞാൻ ആദ്യത്തെ കമന്റാണ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ആഹാ, എല്ലാ തെണ്ടികളും ഉണ്ടല്ലോ. നൂറ്റി അറുപത്തിയഞ്ച് ലൈക്ക് വന്നിട്ടുണ്ട് ഇതിന്. ഞാൻ ഈ ഒരു വാർത്ത വന്ന സമയത്ത് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തതുമാണ്. ഇനി അടുത്ത കമന്റാണ്, ആ ഹെലികോപ്റ്റർ ഒന്ന് താഴെ വീണിരുന്നു എങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്ന് ദുരന്തങ്ങൾ ഇല്ലാതാകും. നൂറ്റി നാൽപ്പത്തി എട്ട് ലൈക്ക്. ഇതൊക്കെ ഓരോ ഈ വ്യക്തിയുടെയൊക്കെ ഒരു മനസ്സിലുള്ള ആഗ്രഹം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. മറ്റൊരു കമന്റാണ്, എല്ലാ ഫുണ്ടകളും ഒരു കുടക്കീഴിൽ. അതായത് ദുരന്തമുഖത്തേക്ക് ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ വന്ന ഒരു പ്രധാനമന്ത്രിയുടെ വാർത്തക്ക് വന്നിട്ടുള്ള കമന്റാ ഞാൻ ഈ വായിക്കുന്നത്. അടുത്ത ദുരന്തങ്ങൾ എന്നാണ് മറ്റൊരു കമന്റ്. അങ്ങനെ ഒരുപാടുണ്ട് ഇതുപോലെ തെറി വിളിച്ച തെറി വിളിച്ചതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ളതാണ്. മറ്റൊരു കമന്റാണ്, ഊമ്പൻ തൃശ്ശൂരിൽ നിന്ന് ഇപ്പോഴാണോ അറിഞ്ഞത്? ഒരു ദേശീയ പാർട്ടിയുടെ കേന്ദ്രവായെ തിരഞ്ഞെടുത്ത ജനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. സുരേഷ് ഗോപി ഇതിനു മുമ്പ് വന്നതോ കാര്യങ്ങളൊന്നും ഈ വൃത്തികെട്ടവനൊന്നും അറിഞ്ഞിട്ടില്ല. ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇദ്ദേഹത്തിനെതിരെ ആക്രമണങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർശനത്തിൽ പോലും ഇദ്ദേഹത്തിന്റെ ഡ്രസ്സ് പോലും വെച്ചിട്ട് തോന്നിയതുപോലെയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അതൊക്കെ ഒരൊറ്റ കാരണമേ ഉള്ളൂ, തൃശ്ശൂരിൽ അദ്ദേഹം ജയിച്ചല്ലോ, അത് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് തോന്നിയതുപോലെ തെറി വിളിച്ച് നടക്കുന്ന ആളുകളാണ്. മറ്റൊരു കമന്റാണ്, ഇന്ത്യയിലെ രണ്ട് വലിയ ദുരന്തം. അങ്ങനെ തോന്നിയതുപോലെ ഒരുപാട് തെറി. ഞാനൊരു ഒരൊറ്റ ചാനൽ വന്ന കമന്റുകൾ മാത്രമാണ് എടുത്തിവിടെ കൊടുത്തിട്ടുള്ളത്. പലതിലും കാണാം സുരേഷ് ഗോപിയുടെ ഷൂ ധരിച്ചതും ആ ഡ്രസ്സ് ധരിച്ചതിലൊക്കെ ഒരുപാട് മോശമായ രീതിയിൽ ആളുകൾ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ് എന്ത് ഡ്രസ്സ് ധരിക്കണം, എങ്ങനെ നടക്കണം, അതൊക്കെ മറ്റൊരാൾക്ക് ഉപദ്രവമില്ലെങ്കിൽ എന്തിനാണ് അതിലൊക്കെ അഭിപ്രായം പറയാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്? ആ അഭിപ്രായ പ്രകടനം നടക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ തൃശ്ശൂരിൽ വിജയിച്ചിട്ടുള്ളതിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഞാനിതൊക്കെ തുറന്ന് കാണിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഇതുപോലൊരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി സകലരെയും നെഞ്ചോട് ചേർക്കാൻ നമ്മുടെ മണ്ണിലേക്ക് എത്തിയ സമയത്തൊക്കെ ഇവിടെയും തോന്നിയതുപോലെ പച്ചത്തെറികൾ വിളിക്കുന്ന, മറ്റെന്തോ മനസ്സിൽ കണ്ട് നടക്കുന്ന ഇത്തരം ആളുകൾ നമ്മൾക്കിടയിലുള്ള വളരെ വലിയ അപകടകാരികളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഒരു വരവും സകല ആളുകളെയും സകലതും നഷ്ടപ്പെട്ട ജനതയെ പ്രായഭേദമന്യേ ഓരോ ആളുകളെയും തോളിൽ കൈതട്ടിക്കൊണ്ട് അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ നെഞ്ചോട് ചേർക്കുന്നത് കാണുമ്പോൾ ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ ഒരുപാട് അഭിമാനം.